ലോകത്തിലെ പല സാമ്രാജ്യങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. റോമൻ, ബ്രിട്ടീഷ്, റഷ്യൻ, പേർഷ്യൻ എന്നീ സാമ്രാജ്യങ്ങൾ ഉദാഹരണം. എന്നാൽ ഇതെല്ലാം ഒരു രാജ്യത്തിന്റെ കീഴിലോ അല്ലെങ്കിൽ പാരമ്പര്യമായ അധികാരം കൈമാറി വന്നവരുടെ കീഴിലോ ഒക്കെ കെട്ടിപ്പടുത്തവയാണ്. എന്നാൽ ഒരൊറ്റ മനുഷ്യന്റെ കീഴിൽ വലിയൊരു ജനത സംഘടിച്ച് പടുത്തുയർത്തിയ മറ്റൊരു സാമ്രാജ്യമുണ്ട്. ഇന്നോളം ലോകത്ത് നിലനിന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്രാജ്യം. ഏകദേശം 4 കോടിയോളം വരുന്ന മനുഷ്യരുടെ ചോര കൊണ്ടെഴുതിയ മായ്ക്കാനാവാത്ത ചരിത്രം, ചെങ്കിസ് ഖാന്റെ മംഗോൾ സാമ്രാജ്യം. ജീവിതം തുടങ്ങുന്നത് 40കളിലാണെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. ഇത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത് ചെങ്കിസ് ഖാന്റെ ജീവിതത്തിലാണെന്ന് പറയേണ്ടി വരും. തേമുജിൻ എന്നാണ് ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര്. അച്ഛൻ യസുഗായ് തങ്ങളുടെ ഗോത്രത്തിന്റെ തലവൻ കൂടെയാണ്. എന്നാൽ അപ്രതീക്ഷിതമായി പിതാവ് ശത്രുക്കളാൽ കൊല ചെയ്യപ്പെടുന്നു. തലവൻ നഷ്ടപ്പെട്ടതോടെ മറ്റുള്ളവർ പല വഴിക്കായി പിരിഞ്ഞു. തെമുജിനും കുടുംബവും ഒറ്റപ്പെട്ടു. മാതാവും സഹോദരങ്ങളുമടങ്ങുന്ന കുടുംബത്തിന് അന്നന്നത്തെ ആഹാരത്തിന് പോലും പ്രയാസപ്പെടേണ്ടി വന്നു. ശൈത്യവും വേനലുമെല്ലാം അവർ ഒറ്റയ്ക്ക് കഴിച്ചുകൂട്ടി. എന്നാൽ ശത്രുക്കൾ അവരെ വെറുതെ വിട്ടില്ല. ദുഷ്കരമായ ബാല്യം പിന്നിട്ട ശേഷം തെമുജിൻ കാലെടുത്തു വച്ചത് അതിനേക്കാൾ ദുഷ്കരമായ കൗമാരത്തിലേക്കാണ്. ശത്രുക്കൾ അവനെ പിടികൂടി ബന്ദിയാക്കി. അവരുടെ അടിമയെന്ന പോലെ അവൻ അവിടെ ഏറെക്കാലം കഴിച്ചുകൂട്ടി. ഒടുവിൽ അവിടെ നിന്നും സാഹസികമായി രക്ഷപ്പെട്ട തെമുജിൻ തന്റെ കുടുംബത്തിനടുത്തേക്ക് തിരിച്ചെത്തി. അന്ന് അവനൊരു കാര്യം മനസ്സിലായി. അധികാരം, ശക്തനായ ഒരു നേതാവ്, ഇത് രണ്ടുമുള്ളിടത്ത് മാത്രമേ ആളുകളുണ്ടാകൂ. അല്ലാത്ത പക്ഷം ഒറ്റപ്പെടൽ, ഭയപ്പാടോടുകൂടിയ ഒരു ജീവിതമായിരിക്കും ജീവിക്കേണ്ടി വരിക. അധികാരം, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകണം. ഏറെ നാളത്തെ ദുഷ്കരമായ ജീവിതത്തിനു ശേഷം തന്റെ ശത്രുക്കളെയും ഉറ്റമിത്രത്തെ പോലും നിഷ്പ്രഭമാക്കിയ ശേഷം 1206-ൽ മംഗോൾ ജനത അന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു നായക പദവിയിലേക്ക് തേമുജിൻ ഉയർത്തപ്പെട്ടു. അന്നോളം പല ഗോത്രങ്ങളായി വിഭജിച്ച് കിടന്നിരുന്ന ജനത ഒരു കുടക്കീഴിൽ അണിനിരന്നു. അവർ തങ്ങളുടെ നേതാവിനെ ഖാൻ എന്ന് വിളിച്ചു, ചെങ്കിസ് ഖാൻ. തുടർന്ന് നീണ്ട 20 വർഷക്കാലത്തെ മംഗോൾ പടയോട്ടത്തിൽ പല വമ്പന്മാരും നിലംപരിശായി. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങിയവന്റെ സൈന്യം അതിപ്രബലമായ സിയ, ജിൻ സാമ്രാജ്യങ്ങളെ തകർത്തെറിഞ്ഞ് പടിഞ്ഞാറോട്ട് മുന്നേറി. സിൽക്ക് റൂട്ടിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിരുന്ന ചെങ്കിസ് ഖാൻ വാണിജ്യം ശക്തിപ്പെടുത്തുന്നതിനായി അന്നത്തെ ഗ്വാറാസ്മിയൻ സാമ്രാജ്യത്തിലേക്ക് ഒരു ദൂതനെ അയച്ചു.
പക്ഷേ അന്ന് അവിടം ഭരിച്ചിരുന്ന രാജാവ് ജലാലുദ്ദീൻ മധ്യേഷ്യയുടെ തലവര തന്നെ മാറ്റുന്ന ഒരു കടുംകൈയാണ് അന്നവിടെ പ്രവർത്തിച്ചത്. ചെങ്കിസ് ഖാൻ അയച്ച ദൂതനെ അയാൾ വധിച്ചു. കലിപൂണ്ട ചെങ്കിസ് ഖാൻ തന്റെ വമ്പൻ സൈന്യത്തെ ഗ്വാറാസ്മിയൻ സാമ്രാജ്യത്തിലേക്ക് അയച്ചു. എന്നാൽ ഒരാക്രമണമോ കീഴടക്കലോ ഒന്നുമായിരുന്നില്ല അവിടെ നടന്നത്. സമ്പൂർണ്ണ നാശം. കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം മംഗോൾ പട സകലതിനെയും നാമാവശേഷമാക്കി. പ്രാണരക്ഷാർത്ഥം ജലാലുദ്ദീൻ അന്നത്തെ ഡൽഹി ഭരിച്ചിരുന്ന സുൽത്താൻ ഇൽത്തുമിഷിന്റെ അടുത്ത് അഭയം തേടി. പക്ഷേ ഇൽത്തുമിഷ് ഈ അപേക്ഷ നിരസിച്ചു. തുടർന്ന് 1221-ൽ സിന്ധു നദീതീരത്ത് വെച്ച് മംഗോൾ പട ജലാലുദ്ദീന്റെ സൈന്യത്തെ ആക്രമിച്ചു. ഇന്ത്യൻ ഭൂവിഭാഗത്തിൽ നടന്ന യുദ്ധമായിരുന്നിട്ടും ഇന്ത്യൻ രാജാക്കന്മാർ ആരും തന്നെ ഈ യുദ്ധത്തിൽ പങ്കുചേർന്നില്ല. യുദ്ധത്തിൽ അമ്പേ പരാജിതനായ ജലാലുദ്ദീൻ അവശേഷിച്ച പടയാളികളുമായി ഓടിയൊളിച്ചു. ശേഷം തന്റെ പടയാളികളാൽ തന്നെ വധിക്കപ്പെട്ടു എന്നതാണ് പൊതുവെ പ്രചാരത്തിലുള്ളത്. ചെങ്കിസ് ഖാന്റെ യുദ്ധങ്ങളെല്ലാം തന്നെ പൊതുവെ പ്രതികാരത്തിലൂന്നിയുള്ളതായിരുന്നു. സ്വാഭാവികമായും ഇന്ത്യയോ ഇന്ത്യയിലെ ഭരണാധികാരികളോ ഒന്നും തന്നെ ഈ പ്രതികാരത്തിന് പാത്രമാകാതെ ഇരുന്നതും ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്തു. ഇതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ഒരു പടയോട്ടം നടത്തേണ്ട ആവശ്യകത ചെങ്കിസ് ഖാന് ഇല്ലായിരുന്നു. വമ്പൻ കുതിരപ്പടയാൽ ഒരുക്കിയിട്ടുള്ള മംഗോൾ സൈന്യത്തിന് ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലൂടെയുള്ള പോരാട്ടം താരതമ്യേന ബുദ്ധിമുട്ടേറിയ ഒന്നായിരിക്കാമെന്നും ചരിത്രകാരന്മാർ പറയുന്നു. ഹിമാലയം ഒഴിവാക്കിക്കൊണ്ടുള്ള പാത തെരഞ്ഞെടുത്താൽ പോലും ചുരങ്ങളും ചെങ്കുത്തായ മലയിടുക്കുകളുമെല്ലാം മംഗോൾ കുതിരപ്പടയുടെ സഞ്ചാരത്തിന് തടസ്സമായേക്കാം. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം തന്നെ മംഗോൾ പട ഇന്ത്യയിലേക്ക് തിരിഞ്ഞില്ല. 1299-ൽ ഡൽഹിയുടെ പടിവാതിൽക്കൽ ഇരച്ചെത്തിയ മംഗോൾ പടയെ അന്നത്തെ സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജിയുടെ സൈന്യം തുരത്തിയോടിച്ചു. അന്നത്തെ ഡൽഹി സൈന്യത്തിന്റെ കമാൻഡറായിരുന്ന സഫർഖാന്റെ പോരാട്ടവീര്യത്തിന് മുൻപിൽ പകച്ചുപോയ മംഗോൾ പട പിന്നീടൊരിക്കലും ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നില്ല. ഭാഗ്യവശാൽ മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ ഭൂപടത്തിലേക്ക് ഇന്ത്യൻ ഭൂവിഭാഗത്തെ കൂട്ടിച്ചേർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നായേനെ.